കോൺഗ്രസ് കട്ടപ്പന പുളിയൻമല ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മൗനജാഥ സംഘടിപ്പിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസ് ബജരംഗിദൾ അജണ്ട നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയും ബിജെപിയുടെ കിരാതന നടപടികൾക്കും സാമൂഹിക പ്രതിബദ്ധത നടപ്പിലാക്കിയ കന്യാസ്ത്രീകളെ അന്യായമായി തുറുങ്കിലടച്ച് ജാമ്യം നിഷേധിച്ച നടപടിയിലുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് ശശികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
എൻഐഎ കോടതിയാണ് ഈ കേസ് കൈകാര്യം ചെയ്യേണ്ടത് എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആദ്യത്തെ ദിവസം അവിടെ സെഷൻസ് കോടതി അവർക്ക് ജാമ്യം നിഷേധിക്കുന്നതിനുള്ള തീരുമാനം അവരെടുത്തത് എന്തിനാണ്? അവർക്കത് എൻഐഎ കോടതിയിലേക്ക് അവർക്ക് വിട്ടാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഇക്കാര്യത്തിൽ കോടതിയും ഈ പറയുന്ന ഈ തീവ്ര സംഘടനയോടുകൂടി ചേർന്ന് നിന്ന് പോകുന്നതിന്റെ ഭാഗമാണ് അപ്പോൾ അന്ന് ഇത് നമുക്ക് കാണാൻ കഴിയും. സെഷൻസ് കോടതിയിൽ കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ കോടതിക്ക് പുറത്ത് സംഘപരിവാർ ശക്തികൾ അവിടെ പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. കോടതിയിലെ തീരുമാനം അവിടെ അവർക്കെതിരായി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സന്യാസിനികൾക്ക് അനുകൂലമായിട്ടാണ് വിധിയുണ്ടാകുന്നത് എങ്കിൽ, ഒരുപക്ഷെ കോടതി വരെ കയ്യേറാൻ അവർ തയ്യാറായി നിന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പോലീസിനെയും കോടതിയെയും എല്ലാവരെയും ഭയപ്പെടുത്തി അവർക്ക് അനുകൂലമായ തീരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഭീകരമായ പ്രവർത്തനമാണ് ഛത്തീസ്ഗഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ നഗരസഭാ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം, ജഗദീശൻ അറുമുഖം, ജോസ് മുത്തനാട്ട്, ബെന്നി കളരിക്കൽ, ജിസ് ജോസഫ്, മേരി ദാസൻ, ജോസ് ആനക്കലിൽ, ഗുണശേഖരൻ, ആന്റണി വർക്കി, കുഞ്ഞുമൻ പുല്ലാന്തനാൽ, സിന്ധു വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.